നമസ്കാരം. AI camera വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ നിരുപാധികം രക്ഷിച്ച IAS ഉദ്യോഗസ്ഥനായ മുഹമ്മദ് ഹനീഷിന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കിയിരിക്കുകയാണ് കേരള സർക്കാർ. ഹൈക്കോടതിക്ക് മുന്നിൽ എറിഞ്ഞു കൊടുത്തുകൊണ്ടാണ് പിണറായി സമർത്ഥനായ ഈ IAS ഉദ്യോഗസ്ഥനെ കുടുക്കിയത്. മുൻ കോൺഗ്രസ് നേതാവ് MI ഷാനവാസിന്റെ മരുമകൻ കൂടിയാണ് മുഹമ്മദ് ഹനീഷ്. നിയമവിരുദ്ധമായി സർക്കാർ ബോർഡും ബീക്കൺ ഫ്ലാഷ് ലൈറ്റുമായി യാത്ര ചെയ്ത കേസിൽ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷിനെ കുടുക്കിയത് ഹൈക്കോടതി ജഡ്ജി നേരിട്ടാണ്. അതിന് പിന്നാലെ പിണറായിയും കുടുക്കി. ആലുവ ഫ്ലൈ ഓവറിലൂടെ ഫ്ലാഷ് ലൈറ്റ് കത്തിച്ച് ചീറിപ്പാഞ്ഞ വാഹനത്തിന്റെ ചിത്രം ഹൈക്കോടതി ജഡ്ജിമാരാണ് പകർത്തിയത്. തുടർന്ന് വാഹനം ആരാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയിക്കാൻ കോടതി സർക്കാർ അഭിഭാഷകനോട് നിർദ്ദേശിച്ചു. വേണമെങ്കിൽ ഇതിൽ സർക്കാരിന് ഹനീഷിനെ രക്ഷിക്കാമായിരുന്നു. എന്നാൽ അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, ഹനീഷ് ചട്ടലംഘനം നടത്തിയെന്നും ഹൈക്കോടതിയെ അറിയിച്ചു. ഇന്നോവ കാർ കൊല്ലത്തെ പൊതുമേഖലാ സ്ഥാപനമായ KMML MDയുടേതാണെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷാണ് ഇത് ഉപയോഗിക്കുന്നതെന്നും സർക്കാർ കോടതിയിൽ പറഞ്ഞു. പൊതുമേഖലാ സ്ഥാപനത്തിന്റെ കാറിൽ സർക്കാർ ബോർഡ് വെച്ചതും നിയമവിരുദ്ധമായി ലൈറ്റ് സ്ഥാപിച്ചതുമടക്കം ഗുരുതര നിയമലംഘനമാണ് IAS ഉദ്യോഗസ്ഥൻ നടത്തിയതെന്നും സർക്കാർ കോടതിക്ക് നൽകിയ മറുപടിയിൽ പറയുന്നുണ്ട്. KMMLന്റെ വാഹനം നിലവിൽ MVD എൻഫോഴ്സ്മെന്റിന്റെ കസ്റ്റഡിയിലാണ്. വാഹനം വിട്ടു നൽകണമെന്ന സർക്കാർ ആവശ്യം കോടതി പരിഗണിച്ചില്ല. വാഹനങ്ങളിൽ നിയമവിരുദ്ധമായ ഫ്ലാഷ് ലൈറ്റുകളും ബോർഡുകളും വയ്ക്കുന്നതിനെതിരെ ജസ്റ്റിസ് അനിൽ K Narendran അധ്യക്ഷനായ ബെഞ്ച് നേരത്തെ ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരുന്നു. ഹനീഷിനെതിരെ ഹൈക്കോടതി നടപടിക്ക് നിർദ്ദേശം നൽകിയാൽ സർക്കാരിന് അത് അനുസരിക്കേണ്ടി വരും. സംസ്ഥാനത്ത് ഗവർണറുടെ വാഹനത്തിൽ പോലും ബീക്കൺ ലൈറ്റ് ഇല്ല. DGPയും പോലീസ് ഉദ്യോഗസ്ഥരും ഉപയോഗിക്കുന്ന ബീക്കൺ ലൈറ്റ് ഒരു IAS ഉദ്യോഗസ്ഥൻ ഉപയോഗിച്ചാൽ സർക്കാരിന് നടപടിയെടുക്കാം. AI camera പദ്ധതിയിലെ ക്രമക്കേട് വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി വഴി സർക്കാർ 2021 അറിഞ്ഞിരുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. പാലാരിവട്ടം അഴിമതി കേസിൽ പ്രതിയാണ് വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി APM Muhammad Hanish. Palarivattom കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഹനീഷ് ക്യാമറ അഴിമതിയിൽ നിന്നും മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ ശ്രമിച്ചതെന്നാണ് സംസാരം. വ്യവസായ വകുപ്പും കെൽട്രോണും അഴിമതിയെക്കുറിച്ച് നേരത്തെ അറിഞ്ഞുവെന്ന് തെളിയിക്കുന്ന രേഖകൾ പുറത്തു വന്നിരുന്നു. പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷിന് അൽ ഹിന്ദ് ഇക്കാര്യത്തിൽ കത്ത് നൽകിയിരുന്നു. കെൽട്രോൺ മേധാവികളെയും അൽ ഹിന്ദ് ഇക്കാര്യം ധരിപ്പിച്ചിരുന്നു. AI camera പദ്ധതിക്കെതിരെ ഉയരുന്ന ആരോപണം അന്വേഷിക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തിയ ആളാണ് വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷ്. 2021 ഒക്ടോബറിൽ തന്നെ സംഭവത്തെക്കുറിച്ച് അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു. അന്ന് ഹനീഷിന് അൽഹിന്ദ് അയച്ച കത്താണ് പിന്നീട് പുറത്തു വന്നത്. സുതാര്യമല്ല ഇടപാടെന്നും ഉപകരണങ്ങൾ വാങ്ങുന്നതിൽ ക്രമക്കേടുണ്ടെന്നും ഈ കത്തിലുണ്ട്. കെൽട്രോൺ മേധാവിമാരെ നേരിട്ട് കണ്ട കാര്യങ്ങൾ അറിയിച്ചിരുന്നുവെന്നും കത്തിൽ പറയുന്നു. തങ്ങൾ നൽകിയ 3 കോടി രൂപ കെൽട്രോണിൽ നിന്നും തിരികെ വാങ്ങി നൽകണമെന്നതായിരുന്നു കത്തിന്റെ ഉദ്ദേശം.
അത് സാധ്യമല്ലെന്ന് പറഞ്ഞ് ഹനീഷിനായി അണ്ടർ സെക്രട്ടറി മറുപടി നൽകി. ഹനീഷ് മുഹമ്മദിനെ അൽ ഹിന്ദുകാർ നേരിട്ട് കണ്ടതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ അദ്ദേഹം അനുകൂലമായല്ല പ്രതികരിച്ചത്. കാരണം പ്രസാഡിയോ ആണ് അൽ ഹിന്ദിൽ നിന്നും അഡ്വാൻസ് വാങ്ങി നൽകിയത്. പ്രസാഡിയോ മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ട കമ്പനിയാണ്. രണ്ട് സുപ്രധാന കാര്യങ്ങളാണ് സർക്കാർ കണ്ടില്ലെന്ന് നടിച്ചത്. കെൽട്രോണിന് അഡ്വാൻസ് അടക്കം നൽകിയത് അവരുമായി കരാറുണ്ടാക്കാത്ത കമ്പനിയാണ്. മറ്റൊന്ന്, ഉപകരണങ്ങൾ വാങ്ങുന്നതിലെ ക്രമക്കേടും അഴിമതിയും അറിഞ്ഞിട്ടും കണ്ടില്ലെന്ന് നടിച്ചു. കെൽട്രോണുമായി കരാറുണ്ടാക്കാത്ത കമ്പനിയിൽ നിന്നും അവർ സെക്യൂരിറ്റി കൈപ്പറ്റിയത് തന്നെ അസ്വാഭാവികമാണ്. പിന്നീട് ആ തുക എന്തിന് തിരിച്ചു നൽകണമെന്ന മറുപടിയാണ് സെക്രട്ടറി നൽകിയത്. കണ്ണടക്കലും ഒത്തുകളിയുമൊക്കെ ഇതിലൂടെ വ്യക്തം. ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ ഇബ്രാഹിം കുഞ്ഞിനെ രക്ഷിക്കാനാണ് സർക്കാർ കോൺഗ്രസ് നേതാവ് MI ഷാനവാസിന്റെ മകനെ കുരുക്കിയത്. പാലാരിവട്ടം മേൽപ്പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ലീഗ് നേതാക്കളെ വിജിലൻസ് രക്ഷപ്പെടുത്തിയിരുന്നു. സർക്കാർ ഉന്നതരുടെയും മുഖ്യമന്ത്രിയുടെയും അറിവോടെയായിരുന്നു വിജിലൻസിന്റെ നീക്കം. മുഹമ്മദ് ഹനീഷിന്റെ തലയിൽ അഴിമതിയെല്ലാം കെട്ടിവെക്കാനാണ് വിജിലൻസ് ശ്രമിച്ചത്. രാഷ്ട്രീയക്കാർ അറിയാതെ ഒരു ഉദ്യോഗസ്ഥൻ അഴിമതിയെല്ലാം നടത്തിയെന്ന് പറഞ്ഞാൽ അത് അത്ഭുതം തന്നെയാണ്. അതും UDF സർക്കാരിന്റെ കാലത്ത്. മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇബ്രാഹിം കുഞ്ഞിന്റെയും വ്യവസായ മന്ത്രി PK കുഞ്ഞാലിക്കുട്ടിയുടെയും അറിവില്ലാതെ പാലാരിവട്ടം മേൽപ്പാലം നിർമ്മാണത്തിൽ ഒരു ഈച്ച പോലും അനങ്ങുമായിരുന്നില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സ്വാഭാവികമായും ഉണ്ടായ അഴിമതി പരമ്പര പാലാരിവട്ടം പാലത്തിന്റെ നിർമ്മാണത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇടതു സർക്കാരിൽ G Sudhakaran മന്ത്രിയായതോടെ അദ്ദേഹത്തിന്റെ നിർബന്ധപ്രകാരമാണ് വിജിലൻസ് അന്വേഷണം നടന്നത്. പൊതുമരാമത്ത് വകുപ്പ് അതിനു മുമ്പ് വരെ ഭരണാധികാരികളുടെ കറവപ്പശുവായിരുന്നു. UDF സർക്കാരിന്റെ കാലത്ത് ലീഗാണ് പൊതുമരാമത്ത് ഭരിച്ചിരുന്നത്. കോൺഗ്രസുകാർക്ക് പോലും എടുത്തു പറയത്തക്ക റോൾ ഉണ്ടായിരുന്നില്ല. വിജിലൻസിന് മുൻ മന്ത്രി സുധാകരൻ പൂർണ്ണമായ സ്വാതന്ത്ര്യമാണ് അനുവദിച്ചത്. കുറ്റക്കാരെ കണ്ടെത്തി നിയമത്തിന് മുന്നിലെത്തിക്കണമെന്ന ആവശ്യം മാത്രമാണ് മന്ത്രി വിജിലൻസ് മേധാവിയോട് നിർദ്ദേശിച്ചത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നാണ് മന്ത്രി വിജിലൻസിനോട് പറഞ്ഞത്. എന്നാൽ മന്ത്രിയുടെ നടപടികൾക്ക് വിജിലൻസിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ അംഗീകാരം ലഭിച്ചില്ല. മുഖ്യമന്ത്രി രാഷ്ട്രീയക്കാരെ ഒഴിവാക്കി അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകി. Roads and bridges corporation, Kitco നിർമ്മാണം നടത്തിയ കമ്പനി എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ മൊഴി വിജിലൻസ് എടുത്തിരുന്നു. 2014-ൽ പാലം നിർമ്മിക്കുമ്പോൾ APM Muhammad Hanish ആയിരുന്നു കോർപ്പറേഷൻ MD. അദ്ദേഹത്തിലേക്കും അന്വേഷണം നീണ്ടു. കോൺഗ്രസ് നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന IAS ഉദ്യോഗസ്ഥനാണ് മുഹമ്മദ് ഹനീഷ്. കേസിൽ FIR register ചെയ്തു. പാലത്തിന്റെ കോൺക്രീറ്റ് സാമ്പിളും കമ്പികളും വിശദ പരിശോധന നടത്തി. പാലാരിവട്ടം മേൽപ്പാലത്തിൽ കോടികളാണ് മറിഞ്ഞതെന്ന ആരോപണം ശക്തമാണ്. അക്കാലത്ത് നടന്ന എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളിലും പണം മറിഞ്ഞിരുന്നു. നിർമ്മാണം നടത്തുന്ന കമ്പനികളെല്ലാം അന്ന് കാണേണ്ടവരെ കാണേണ്ടതുപോലെ കണ്ടിരുന്നു.
കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് നിശബ്ദമായി നടത്തിയ അഴിമതികളിൽ പ്രധാനപ്പെട്ടതാണ് പൊതുമരാമത്തിലേത്. ഇബ്രാഹിം കുഞ്ഞ് സംസ്ഥാന CPM നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ നേർക്ക് ആരോപണത്തിന്റെ കുന്തമുന ഉയരുമെന്ന് എല്ലാവരും കരുതിയിരുന്നു. പാലാരിവട്ടത്തിലും ഇതുതന്നെ സംഭവിച്ചു. PK കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസ്തനാണ് ഇബ്രാഹിം കുഞ്ഞ്. പാലാരിവട്ടം കേസിൽ ഇപ്പോൾ യാതൊന്നും കേൾക്കാനില്ല. അതേസമയം ഹനീഷിനെതിരായ വിജിലൻസ് കേസ് ഇപ്പോഴും ലൈവാണ്. ഹനീഷിനെ രക്ഷിക്കാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടുമില്ല. AI camera വിഷയത്തിൽ മുഖ്യമന്ത്രിയെ കുറ്റവിമുക്തനാക്കിയ റിപ്പോർട്ട് തയ്യാറാക്കി ഹനീഷ് നൽകിയതും ഇതെല്ലാം മനസ്സിൽ കരുതിയാണ്. ഉദ്യോഗസ്ഥരുടെ സഹായമില്ലാതെ ഒരിക്കലും ഭരണാധികാരികൾക്ക് അഴിമതി നടത്തുന്നത് എളുപ്പമല്ല. അതാണ് IASകാരുടെ സഹായത്തോടെ ഓരോ കാലത്തും സർക്കാരുകൾ നടത്താറുള്ളത്. ശിവശങ്കറും ഇതുപോലെ പെട്ടുപോയ ഉദ്യോഗസ്ഥനാണ്. ചില IASകാർ സർക്കാരിനെ സ്വന്തം തടി മറന്ന് സഹായിക്കാറുണ്ട്. അവർക്ക് മെച്ചപ്പെട്ട പോസ്റ്റിങ്ങുകൾ ലഭിക്കാറുമുണ്ട്. ഹനീഷ് ഇത്തരത്തിൽ ഗ്ലാമർ പോസ്റ്റിൽ നിയമിതനായ വ്യക്തിയാണ്. LDFും UDFും നടത്തുന്നത് പരസ്പര സഹായ നിധിയായതിനാൽ ചില ഉദ്യോഗസ്ഥർ ഒരിക്കലും ശിക്ഷിക്കപ്പെടാറില്ല. അഴിമതിയിൽ പിടിക്കപ്പെട്ടാൽ സർക്കാരിനെ സഹായിച്ച് ഇത്തരക്കാർ ഊരും. അതാണ് പതിവ്. TO സൂരജും ഇത്തരത്തിൽ പെട്ടുപോയെങ്കിലും അദ്ദേഹത്തിന് ഊരാൻ കഴിഞ്ഞില്ല. ഹനീഷ് മുഹമ്മദാണ് കാർ ഉപയോഗിക്കുന്ന കാര്യം സർക്കാരിന് കോടതിയെ അറിയിക്കേണ്ട കാര്യം തന്നെ ഉണ്ടായിരുന്നില്ല. AI camera വിഷയത്തിൽ നടത്തിയ അന്വേഷണത്തിനെങ്കിലും പിണറായിക്ക് പ്രത്യുപകാരം കാണിക്കാമായിരുന്നു. എന്നാൽ ജാത്യാലുള്ളത് തൂത്താൽ മാറില്ലെന്ന പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് പിണറായി ഹനീഷിനെ വീണ്ടും വഞ്ചിക്കുകയാണ് ചെയ്തത്. നന്ദി.